നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻപ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയതിന്റെ അനന്തരഫലമാണ് ഇപ്പോൾ ഇറാനിൽ ഉണ്ടായതെന്ന് സൗദി അറേബ്യ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. സൈനിക കമാൻഡർ കാസിം സുലൈമാനിയുടെ വധത്തിന് പിന്നാലെയാണ് സൗദി തങ്ങളുടെ നിലപാടിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ സൗദി യു എസിനോടൊപ്പമെന്ന പറയാതെ പറഞ്ഞു വെക്കുന്നുമുണ്ട്. ഇറാൻ സംയമനം പാലിക്കണം. തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പ്രത്യാഘാതത്തെക്കുറിച്ച് തങ്ങൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണെന്നും സൗദി അറേബ്യ വ്യക്തമാക്കുകയുണ്ടായി. ഇറാനിയൻ സൈനിക മേധാവി ഖാസിം സുലൈമാനി ഡൽഹിയെയും ലക്ഷ്യമിട്ടിരുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുകയുണ്ടായി. ഡൽഹിയിലെ ഭീകരാക്രമണത്തിലും അമേരിക്കൻ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ രഹസ്യസേനാ മേധാവിക്ക് പങ്കുണ്ടെന്ന് ഫ്ലോറിഡയിൽ നടത്തിയ പ്രസംഗത്തിൽ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ ഇറാൻ മുമ്പ് സൗദിക്കും പണി കൊടുത്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയായ സൗദി അരാംകോയുടെ മുപ്പതിനായിരം കമ്പ്യൂട്ടറുകളാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറാൻ തരിപ്പണമാക്കിയത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈബർ ആക്രമണങ്ങളിൽ ഒന്നാണിത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു ജീവനക്കാരന് ലഭിച്ച ഇമെയിൽ വഴിയാണ് വൈറസ് കടന്നു കയറിയത്. സ്ക്രീനുകൾ മിന്നിക്കൊണ്ടിരുന്നു, ഫയലുകൾ അപ്രത്യക്ഷമായി, ചില കമ്പ്യൂട്ടറുകൾ നിശ്ചലമായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അരാംകോയുടെ എല്ലാ ഓഫീസ് കമ്പ്യൂട്ടറുകളും ഡാറ്റാ സെന്ററുകളും ഇന്റർനെറ്റിൽ നിന്നും വിച്ഛേദിക്കപ്പെടുകയുണ്ടായി. എണ്ണ നിറയ്ക്കാനെത്തിയ ആയിരക്കണക്കിന് ടാങ്കറുകൾ മടക്കി അയക്കേണ്ടി വന്ന സാഹചര്യവും വന്നിട്ടുണ്ടായിരുന്നു. ഒടുവിൽ അഞ്ചു മാസത്തേക്ക് ടൈപ്പ്റൈറ്ററും ഫാക്സും ഉപയോഗിച്ചാണ് അരാംകോ പ്രവർത്തിച്ചത് തന്നെ. അങ്ങനെ ശതകോടികളുടെ നഷ്ടമായിരുന്നു അന്നുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ന്യൂയോർക്കിന് സമീപമുള്ള ഒരു അണക്കെട്ടിന്റെ നിയന്ത്രണ സംവിധാനത്തിൽ ഇറാൻ ഹാക്കർമാർ കടന്നു കയറിയിരുന്നു. യു എസ് പവർ ഗ്രിഡ് ശൃംഖലയിൽ പത്തിലേറെ തവണ ഇറാൻ നുഴഞ്ഞു കയറിയതായാണ് റിപ്പോർട്ട്. ഇതിനു പുറമെ രണ്ടായിരത്തി പതിനാലിൽ ലാസ് വാഗസിലെ സാൻസ് എന്ന കസിനോയും ഇറാൻ തകർത്തിരുന്നു. അങ്ങനെ ചെറുതൊന്നുമല്ല ഇറാൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ. എട്ട് വർഷത്തിനു മുന്നേ ഫെബ്രുവരി പതിമൂന്നിന് ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തെക്കുറിച്ചാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു വെക്കുന്നതെന്നാണ് നേരത്തെ പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കുന്നത്. എന്നാൽ കാർ ബോംബ് സ്ഫോടനം നടന്ന സമയത്ത് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാന്റെ പങ്കിനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സ്ഫോടനത്തിൽ ഇസ്രായേൽ പ്രതിരോധ പ്രതിനിധിയുടെ ഭാര്യയടക്കം നാല് പേർക്കാണ് ഗുരുതര പരിക്കേറ്റത്. ട്രംപിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഡൽഹിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയതായി പോലീസ് മേധാവി അറിയിക്കുകയുണ്ടായി. ഇതിനോടൊപ്പം തന്നെ ഡൽഹിയിലെ അമേരിക്കൻ, ഇസ്രായേൽ, ഇറാൻ എംബസികളുടെ സുരക്ഷയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ സൗദി മുന്നോട്ട് വയ്ക്കുന്നത് യു എസിനോടൊപ്പമാണ് തങ്ങൾ നിലകൊള്ളുന്നതെന്നാണ്. ഈ ലോകം ഒരു യുദ്ധം കൊതിക്കുന്നില്ല. എന്നാൽ ഇതൊക്കെയും വഴിവെക്കുന്നത് യുദ്ധത്തിലേക്കെന്ന ഭീതിയും നിലനിൽക്കുന്നുണ്ട്. ഒപ്പം കുവൈറ്റിൽ വൻ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിലൂടെ കടുത്ത പ്രതിസന്ധി ഏർപ്പെടുമെന്ന് നിശ്ചയം തന്നെയാണ്. അതിനാൽ പ്രവാസികൾ ഏവരും ആശങ്കയിലുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.